Ar Rahman علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു പുതപ്പ് നെയ്തിട്ട് ഒരു സഹാബി വനിത വന്നു. അതവർ അവരുടെ കൈകൊണ്ട് നെയ്തുണ്ടാക്കിയ പുതപ്പാണ്, നബിക്കുള്ള സമ്മാനമാണത്. ആ പുതപ്പ് നബിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ കൈകൊണ്ട് നെയ്തുണ്ടാക്കിയതാണ്, ഇത് നിങ്ങൾ ഉടുക്കണം, നിങ്ങൾ ധരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വാങ്ങി. നബിക്കത് ഇഷ്ടപ്പെട്ടു, നബിക്കത് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഉടുത്തിട്ട് സഹാബിമാരുടെ അടുത്ത് വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിലിരിക്കുന്നൊരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ, നിങ്ങൾ ആ പുതപ്പ് എനിക്ക് തരുമോ? അത് നല്ല ഭംഗിയുണ്ട്, നിങ്ങളത് എനിക്ക് തരുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ അത് എടുത്തു കൊടുക്കും, നബി അതിനോട് നോ പറയാറില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആ സഹാബിക്ക് കൊടുക്കാൻ തീരുമാനിക്കാൻ. അപ്പോൾ കൂടെയുള്ള അനുചരന്മാർ പറയുന്നുണ്ട്, ബാക്കിയുള്ള സഹാബിമാർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ചെയ്തത് വളരെ മോശമായിപ്പോയി, അത് ശരിയായില്ല. കാരണം നബിക്കത് ആവശ്യമുണ്ടായിരുന്നു, നബിക്കത് ആവശ്യമുണ്ട്, എന്നിട്ടും നിങ്ങളത് ചോദിച്ചു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നബി അത് മുടക്കാറില്ല, നബി അത് എടുത്തു തരും എന്ന് നിങ്ങൾക്കറിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങളത് ചോദിച്ചത്, ശരിയായില്ല. അപ്പം ഈ പുതപ്പ് ചോദിച്ച സഹാബി കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ഇന്നി വല്ലാഹി മാ സഅൽതുഹു ലി അൽബസഹു വ ഇന്നമാ സഅൽതുഹു ലിതകൂന കഫനി. ആ പുതപ്പ് ധരിച്ച് അടിച്ചു പൊളിച്ച് നടക്കാന്ന് വിചാരിച്ചിട്ടല്ല ഞാനത് ചോദിച്ചത്, എൻ്റെ കഫൻ പുടവയായിട്ട് അതെനിക്ക് വേണം, അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പുതപ്പ് ഞാൻ ചോദിച്ചത്. നബി ഉടുത്തൊരു പുതപ്പ് എന്ന് പറഞ്ഞാൽ അതിലൊരു ബറക്കത്തുണ്ടല്ലോ, ആ ബറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചോദിച്ചത് എന്നാണ്. ഫക്കാനത് കഫനുഹു. പിന്നീട് ആ സഹാബി മരിച്ച സമയത്ത് ആ സഹാബിയെ കഫൻ ചെയ്തത് ആ തുണിയിലാണ്. ഇമാം ബുഖാരി റഹിമുള്ളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സഹീഹുൽ ബുഖാരിയിലെ 1277-ാമത്തെ ഹദീസാണ്. ഞാനിതൊരു ആമുഖമെന്ന നിലക്ക് സൂചിപ്പിച്ചത്, പ്രിയപ്പെട്ടവരെ, അവരുടെ ഒരു മൈൻഡ് നോക്കി നിങ്ങൾ. അവരെ കഫൻ ചെയ്യാനുള്ള കഫൻ പുടവ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവരൊരുക്കുകയാണ്. നമ്മളാരെങ്കിലും നമ്മുടെ കഫൻ പുടവയെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മരണം നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാളും തൊട്ടടുത്തുണ്ട്. നന്നായിട്ട് ഒരുങ്ങാനും നന്നായിട്ട് പരിശ്രമിക്കാനും നമുക്ക് കഴിയണം. ഏത് സമയത്തും അള്ളാഹു വിളിക്കുമ്പോൾ മടങ്ങിപ്പോകാൻ ഒരുങ്ങി വേണം നമ്മൾ ഓരോരുത്തരും നിൽക്കാൻ. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നമ്മൾ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തഹസ്സുൽ നമുക്കുള്ള വലിയ മുതൽക്കൂട്ടായിട്ട് മാറണം. നമ്മളിരിക്കുന്ന ഓരോ തഹസ്സുലിൻ്റെ ക്ലാസ്സുകളും നമുക്ക് വേണ്ടി സാക്ഷി പറയണം, നമുക്ക് അനുകൂലമായിട്ട്, നമുക്കെതിരെയല്ല. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സൂറത്തു റഹ്മാനിലെ 45 ആയത്തുകളാണ് നമ്മൾ പൂർത്തിയാക്കിയത്. ഇനി 46-ാമത്തെ ആയത്ത് മുതലാണ് നമുക്ക് എടുക്കാനുള്ളത്. ആ ഭാഗങ്ങൾ നമുക്കൊന്ന് ഓതി നോക്കാം. നിങ്ങൾ കൂടെ പാരായണം ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ذواتا أفنان فبأي آلاء ربكما تكذبان. 46 മുതൽ 49 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞത് നരകക്കാരെ പറ്റിയിട്ടും ആ നരകത്തിൽ അവരനുഭവിക്കുന്ന കൊടിയ ശിക്ഷയുടെ ചില ഉദാഹരണങ്ങളുമൊക്കെയാണ്. ഈ ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് ഉണർത്തുന്നത് സ്വർഗത്തെ പറ്റിയിട്ടും ആ സ്വർഗത്തിൻ്റെ ആളുകളെ പറ്റിയിട്ടുമാണ്. ആർക്കാണ് സ്വർഗം? അതാണ് ഈ ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേട്ടിരിക്കേണ്ട ഒരു ഭാഗമാണ്. 46-ാമത്തെ ആയത്ത് നോക്കുക. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. വലിമൻ ഒരുത്തനുണ്ട്, ഖാഫ അവൻ ഭയപ്പെട്ടിരിക്കുന്നു, ഖാഫ യഖാഫു ഖൗഫുൻ എന്ന് പറഞ്ഞാൽ ഭയപ്പെടുക എന്നാണ് അർത്ഥം. ഖാഫ പേടിച്ചു, യഖാഫു പേടിക്കുന്നു, ഖൗഫുൻ എന്ന് പറഞ്ഞാൽ പേടി.
എന്തിനെയാണ് അവൻ പേടിക്കുന്നത്? മഖാമ റബ്ബിഹി, അവൻ്റെ റബ്ബിൻ്റെ സന്നിധിയെ. മഖാമ് എന്ന് പറഞ്ഞാൽ മജ്ലിസ്, സന്നിധി അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലം എന്നൊക്കെയാണ് അർത്ഥം. മഖാമു ഇബ്രാഹിം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ നിന്ന സ്ഥലമാണത്. അപ്പൊ മഖാം എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ സന്നിധി എന്നൊക്കെയാണ് അർത്ഥം. മഖാമ റബ്ബിഹി, അവൻ്റെ റബ്ബിൻ്റെ സന്നിധി, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഘട്ടം, ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു സന്ദർഭം, അതാണ് അവൻ പേടിക്കുന്നത്. അങ്ങനെ പേടിച്ചവന്, ഭയപ്പെട്ടവന് ജന്നത്താൻ, അവൻക്ക് രണ്ട് സ്വർഗത്തോപ്പുകളുണ്ട്. ജന്നത്തുൻ എന്ന് പറഞ്ഞാൽ ഒരു സ്വർഗത്തോപ്പ്, ജന്നത്താനി എന്ന് പറഞ്ഞാൽ രണ്ട് സ്വർഗത്തോപ്പുകൾ. ജന്നാത്തുൻ എന്ന് പറഞ്ഞാലോ അത് ബഹുവചനമാണ്, ഒരുപാട് സ്വർഗത്തോപ്പുകൾ എന്ന അർത്ഥമാണ് അതിനുണ്ടാവുക. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സംസാരിച്ചത് നരകത്തെ പറ്റിയിട്ടും അതിൻ്റെ ആളുകളെ പറ്റിയിട്ടും കുറ്റവാളികളെ പറ്റിയിട്ടൊക്കെയാണ്. ഇവിടെ ഈ ആയത്തുകളിൽ അള്ളാഹു സംസാരിക്കുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളെ പറ്റിയിട്ടാണ്, സ്വർഗത്തെ പറ്റിയിട്ടാണ്. ഇത് ഖുർആന്റെ ഒരു ശൈലിയാണ്. സ്വർഗത്തെ പറ്റിയിട്ട് പറഞ്ഞാൽ നരകത്തെ പറ്റിയിട്ട് പറയും, കുറ്റവാളികളെ പറ്റിയിട്ട് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളെ പറ്റിയിട്ട് പറയും, ഈമാനുള്ളവരെ പറ്റിയിട്ട് പറഞ്ഞാൽ കുഫാറുകളെ പറ്റിയിട്ട് പറയും. അത് ശരിക്ക് ഖുർആനിൻ്റെ ഒരു ശൈലിയാണ്. ആ ശൈലിയാണ് നമ്മൾ സൂറത്തുർ റഹ്മാനിലും കാണുന്നത്. ഈ ആയത്തിനെ വിശദീകരിക്കുന്ന സമയത്ത് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്ന രണ്ട് കാര്യങ്ങൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇവിടെ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന് പറഞ്ഞല്ലോ. ആര് റബ്ബിൻ്റെ സ്ഥാനത്തെ അഥവാ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുന്നതിനെ ഭയപ്പെട്ടുവോ അവന് രണ്ട് സ്വർഗത്തോപ്പുകൾ ഉണ്ടായിരിക്കും. ഇവിടെ പേടിക്കുക എന്ന് പറയുമ്പോൾ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്ന രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ഉറച്ച ഈമാനാണ്. അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടും, ആഖിറത്തുണ്ട്, വിചാരണയുണ്ട് എന്ന ഉറപ്പ് ഒരാൾക്കുണ്ടാകണം. അങ്ങനത്തെ ഒരു ഉറപ്പുണ്ടെങ്കിലല്ല അയാൾക്ക് പേടി ഉണ്ടാവുള്ളൂ. സംശയമാണെങ്കിൽ അവിടെ പേടില്ല. അപ്പം ആ ഈമാൻ, ഉറച്ച വിശ്വാസം ഒരാൾക്കുണ്ടാകണം. രണ്ടാമത്തൊരു കാര്യം, പേടി മാത്രം ഉണ്ടായാൽ പോരാ, ആ സ്വർഗത്തോപ്പുകൾ കിട്ടണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ അത് നിർബന്ധമായിട്ടും ചെയ്യുകയും വേണം. അപ്പം ഈ ആയത്ത് നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. ആ ഒരു ഉറപ്പ്, ഒരു യഖീന് നമുക്ക് കിട്ടിയിട്ടുണ്ടോ? രണ്ട്, ആ യഖീന് നമ്മളെ തിന്മകളിൽ നിന്ന് തടയുന്നുണ്ടോ, നമ്മളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ? ഇത് രണ്ടും ഈ ആയത്ത് നമുക്ക് നൽകുന്ന പ്രചോദനങ്ങളാണ്. ഇനി ഇവിടെ രണ്ട് തോട്ടങ്ങളെ പറ്റിയിട്ട് അള്ളാഹു പറയുന്നുണ്ടല്ലോ. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ തഫ്സീർ പറയുന്നുണ്ട്, അതിൽ ഒരു തോട്ടം എന്നുള്ളത് അയാൾ അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ഒഴിവാക്കിയതിനുള്ളതാണ്. മറ്റേ തോട്ടം എന്ന് പറഞ്ഞാൽ, മറ്റേ സ്വർഗത്തോപ്പ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അയാൾ ചെയ്തതിനുള്ളതാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ആയത്ത് ജിന്നുകൾക്കും മനുഷ്യർക്കും ബാധകമാണ്, രണ്ടു കൂട്ടർക്കും പൊതുവെ ബാധകമായിട്ടുള്ള ആയത്താണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ശേഷം ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പൊ മനുഷ്യർക്കും ജിന്നുകൾക്കും ബാധകമാണ് ഈ ആയത്ത്. ഈ ആയത്ത് ഏറ്റവും വലിയ തെളിവാണ് ജിന്നുകളും സ്വർഗത്തിലുണ്ടാകും, ജിന്നുകളും സ്വർഗത്തിൽ പ്രവേശിക്കും, അവർക്ക് ഈമാൻ ഉണ്ടെങ്കിൽ, അവർക്ക് തഖ്വയുണ്ടെങ്കിൽ. അപ്പൊ മനുഷ്യർ മാത്രമല്ല സ്വർഗത്തിലുള്ളത്, ജിന്നുകളും സ്വർഗത്തിലുണ്ട് എന്നതിന് ഈ ആയത്ത് തെളിവാണ് എന്ന് ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല ഈ ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് പറയുന്ന നമുക്ക് കാണാൻ പറ്റും. ഇമാം തബരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീർ പറയുന്നു, ജന്നത്താനി എന്ന് പറഞ്ഞാൽ അൽ ബുസ്താനാനി, രണ്ട് തോട്ടങ്ങൾ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അൽ ഖായിഫ്, ഇവിടെ വലിമൻ ഖാഫ എന്ന് പറഞ്ഞല്ലോ, പേടിക്കുക എന്ന് പറഞ്ഞു. ആ പേടിക്കുന്നവൻ ആരാണ്? അള്ളാഹുവിനെ അനുസരിക്കുന്നവൻ, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവൻ. അതാണ് അവിടെ ഭയം കൊണ്ടുള്ള ഉദ്ദേശം. ഇനി ഓരോരുത്തർക്കും രണ്ട് സ്വർഗത്തോപ്പുകളാണോ, അതല്ല ഇങ്ങനെ അള്ളാഹുവിനെ പേടിച്ച് കഴിഞ്ഞ എല്ലാവർക്കും കൂടി രണ്ട് സ്വർഗത്തോപ്പുകളാണോ? ഇതിലൊക്കെ പല അഭിപ്രായങ്ങൾ നമുക്ക് തഫ്സീറുകൾ കാണാൻ പറ്റും. ഏതായാലും അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ സമയത്തെ ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തവർക്ക്, പാപങ്ങളിൽ നിന്ന് മാറി നിന്നവർക്ക് അള്ളാഹു നൽകുന്ന വലിയ സ്ഥാനവും അംഗീകാരവുമാണ് ഈ ആയത്തിൽ നമ്മൾ കാണുന്നത്. ഖുർആനിൻ്റെ വേറെയും ഭാഗങ്ങളിൽ സമാനമായ ആശയത്തിലുള്ള ആയത്തുകളുണ്ട്. നമുക്ക് പ്രോത്സാഹനം നൽകുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാനും അവൻ്റെ വിലക്കുകളിൽ നിന്ന് മാറി നിൽക്കുവാനുമുള്ള പ്രേരണ നൽകുന്ന ആയത്തുകൾ. നമുക്ക് സുപരിചിതമായ സൂറത്താണ് സൂറത്തുൻ നാസിആത്ത്. സൂറത്തുൻ നാസിആത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ആര് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ സമയത്ത് പേടിച്ചുകൊണ്ട് അവൻ്റെ മനസ്സിനെ ഇച്ഛയിൽ നിന്ന് പിടിച്ചു കെട്ടിയോ, അവൻ്റെ മനസ്സിൻ്റെ മോഹങ്ങളിൽ നിന്ന് നിയന്ത്രിച്ചുവോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവൻ്റെ സങ്കേതം, അവൻ്റെ മടക്കസ്ഥാനം സ്വർഗമാണ്. അപ്പോൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മളൊരു തെറ്റിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമാണ്. അതിന് അള്ളാഹു തരുന്ന അംഗീകാരം നമ്മൾ കണക്ക് കൂട്ടുന്നതിനൊക്കെ എത്രയോ അപ്പുറത്താണ്. ഇപ്പോൾ അർഷിൻ്റെ തണൽ കിട്ടുന്ന 7 വിഭാഗങ്ങളെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നല്ലോ. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി ലാ ദില്ല ഇല്ലാ ദില്ലി, അള്ളാഹുവിൻ്റെ തണലല്ലാതെ വേറെ ഒരു തണലും ഇല്ലാത്ത സമയത്ത് അള്ളാഹു അവർക്ക് അർശിൻ്റെ തണൽ കൊടുക്കുന്ന പറഞ്ഞത്. അങ്ങനത്തെ 7 ടീമുകളുണ്ട്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ആരെയാണ്? അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരിയാണ്. എന്താണ് ഒരു ഭരണാധികാരി നീതി കാണിക്കുന്നതിലുള്ള പ്രത്യേകത? കാരണം അയാൾ ഭരണാധികാരിയാണ്, അയാൾ വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും അയാൾ നീതി കാണിച്ചു. ആരെ പേടിച്ചിട്ടാണത്? അള്ളാഹുവിനെ പേടിച്ചിട്ടാണ്. ജനങ്ങളെ അയാൾക്ക് പേടിക്കേണ്ട കാര്യമല്ലേ? അയാൾക്ക് അക്രമം കാണിക്കാമായിരുന്നു, അയാളെ തടയാനും അയാളെ നിയന്ത്രിക്കാനും ആരുമില്ല. എന്നിട്ടും അയാൾ നീതി കാണിച്ചു. അത് അള്ളാഹുവിനെ പേടിച്ചിട്ടാണ്. അയാൾക്ക് അർശിന്റെ തണലുണ്ടെന്നാണ് പറഞ്ഞത്. റജുലുൻ ദഅത് ഇംറഅത്തുൻ ദാതു മൻസിബിൻ വ ജമാൽ, നല്ല തറവാടിയായ സൗന്ദര്യമുള്ള ഒരു പെണ്ണ് വിളിച്ചു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത് എന്താണ്? ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു. വേറെ ഒരു തടസ്സമില്ല അയാൾക്ക്. അയാൾ പറയുന്ന കാരണം നോക്കുക നിങ്ങൾ, അള്ളാഹുവിനെ ഞാൻ പേടിക്കുന്നു. കുടുംബക്കാരറിയോ, നാട്ടുകാരറിയോ, മാനം കെടുവോ, കുടുംബം തകരുവോ, ഇതൊന്നുമല്ല അയാളുടെ പ്രശ്നം. അള്ളാഹുവിനെ ഞാൻ പേടിക്കുന്നു. ആ മനുഷ്യന് അർഷിൻ്റെ തണലുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ളത്. ഗുഹയിൽ അകപ്പെട്ടുപോയ മൂന്നാളുകളുടെ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ. അതിലൊരാളുടെ പ്രാർത്ഥന എന്താണ്? അയാൾ ഒരുപാട് കാലം മോഹിച്ച് പിന്നാലെ നടന്ന ഒരു പെണ്ണിനെ അയാളുടെ കയ്യിൽ കിട്ടി. സംഭവം വിശദമായിട്ട് നമുക്കറിയാം. കുറേ കാലം അയാൾ ആ പെണ്ണിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്, അവള് സമ്മതിച്ചിട്ടില്ല. അവസാനം ഒരു നിവർത്തികേടിൻ്റെ ഘട്ടത്തിൽ അവൾക്ക് പണം ആവശ്യമായി വന്നു. പണം കൊടുത്തു. ആ പണത്തിൻ്റെ പേരിൽ ഇവൻ പറഞ്ഞത് എനിക്ക് നിന്റെ ശരീരം വേണമെന്നാണ്. ആ ശരീരങ്ങൾ രണ്ടും ഒന്നാകുന്ന സമയത്ത് ആ പെണ്ണ് പറയുന്നുണ്ട്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഇത്തഖില്ല. ആ വാക്കാണ് ആ മനുഷ്യനെ പിറകോട്ട് വലിക്കുന്നത്. ഗുഹയിൽ അകപ്പെട്ടു പോയ സമയത്ത് ആ പാറക്കല്ല് നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും ഈ സംഭവമാണ്. അതിന് അള്ളാഹു കൊടുത്ത സ്വീകാര്യത എത്രയാണ്? മൂന്നാളും തള്ളിയിട്ട് നീങ്ങാത്ത പാറ പ്രാർത്ഥന കൊണ്ട് നീങ്ങല്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്തെ പേടിച്ചുകൊണ്ട്, ആ സന്ദർഭത്തെ ഭയപ്പെട്ടുകൊണ്ട് നന്മകൾ ചെയ്യാനും തിന്മകളിൽ നിന്നും മാറി നിൽക്കാനുള്ള പ്രേരണ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന ആയത്ത് നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു ആ ആയത്തിൻ്റെ തേട്ടമനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഇനി പ്രിയപ്പെട്ടവരെ, ശേഷം 47-ാമത്തെ ആയത്തിൽ സൂറത്തു റഹ്മാനിലെ ആ ആവർത്തിത വചനങ്ങൾ തന്നെയാണ് വരുന്നത്. ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. 48-ാമത്തെ ആയത്തിൽ ദവാതാ അഫ്നാൻ, നേരത്തെ പറഞ്ഞ ആ സ്വർഗത്തോപ്പുകളുടെ പ്രത്യേകതയാണ് പറയുന്നത്. ഇനി കുറച്ച് ആയത്തുകളിൽ അള്ളാഹു മനോഹരമായിട്ട് സ്വർഗത്തെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് വിശദമായിട്ട് നമുക്ക് പറയണം. ആ സ്വർഗം കൊതിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു നമ്മളെല്ലാവരെയും അതിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
അഫ്നാൻ, ദാത്തുൻ എന്ന് പറഞ്ഞാൽ ഉള്ളത് എന്ന അർത്ഥമാണ്. ദാത്തുൻ എന്നതിൻ്റെ ദ്വിവചനമാണ് ദാത്ത അല്ലെങ്കിൽ ദവാത്ത എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ആയത്തിൽ രണ്ട് സ്വർഗത്തോപ്പുകളെ പറ്റിയിട്ടാണല്ലോ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ദവാത്ത എന്ന് പറഞ്ഞത്. ആ രണ്ട് സ്വർഗത്തോപ്പുകളുടെ പ്രത്യേകത എന്താണ്? അഫ്നാൻ, അതിൽ അഫ്നാൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഫനനുൻ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് അഫ്നാൻ. ഫനനുൻ എന്ന് പറഞ്ഞാൽ ഈ വൃക്ഷങ്ങളുടെയൊക്കെ ശിഖരത്തിനാണ്, ശാഖക്കാണ് അല്ലെങ്കിൽ കൊമ്പിനാണ് ഫനനുൻ എന്ന് പറയുക. അതിൻ്റെ ബഹുവചനമാണ് അഫ്നാൻ. ഫനനുൻ എന്നതിൻ്റെ ജം ആണ് അഫ്നാൻ. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, കൊമ്പുകളുള്ള മനോഹരമായ വൃക്ഷങ്ങൾ ആ സ്വർഗത്തിലുണ്ട്. ആ വൃക്ഷങ്ങളിൽ സ്വാദിഷ്ടമായ പഴങ്ങളും ഉണ്ട്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നു, കാണുന്നവർക്ക് ഇമ്പം നൽകുന്ന, കൗതുകം തോന്നുന്ന ധാരാളം ചില്ലകളുള്ള മരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ആ രണ്ട് തോട്ടങ്ങളും. സ്വർഗത്തിലെ മരങ്ങളെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ ഖുർആനിലും സുന്നത്തിലും ഒരുപാട് വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ചില വാക്കുകൾ ശ്രദ്ധിക്കുക. ഇന്ന ഫിൽ ജന്നത്തി ലശജറത്തൻ, സ്വർഗത്തിൽ ഒരു മരമുണ്ട്. യസീറു റാകിബുൽ ജവാദൽ മുദമ്മറ അസ്സരിഅ മിഅത ആമിൻ, നല്ല വേഗത്തിൽ കുതിക്കുന്ന മത്സരത്തിനായി വളർത്തിയെടുത്ത കുതിരപ്പുറത്ത് ഒരു സവാരിക്കാരൻ 100 വർഷം സഞ്ചരിച്ചാലും മാ യഖ്തഉഹ, ആ മരം മുറിച്ചു കടക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് യാത്രയെപ്പറ്റി പറയുന്നിടത്ത് സ്വർഗത്തിലെ മനോഹരമായ സുന്ദരമായ വൃക്ഷം സിദ്റത്തുൽ മുൻതഹയെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നുണ്ട്. വാക്കുകൾ കൊണ്ട് അതിൻ്റെ സൗന്ദര്യം വിവരിക്കാൻ പറ്റൂല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് സ്വർഗത്തിൽ ഈത്തപ്പന മരങ്ങൾ സ്വന്തമാക്കാനും കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സുന്ദരമായ ഒരു ഹദീസ് ശ്രദ്ധിക്കുക. മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി, ആരെങ്കിലും സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്ന് ഒരു തവണ ചൊല്ലിയാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, അള്ളാഹു അവൻക്ക് വേണ്ടി സ്വർഗത്തിലൊരു ഈത്തപ്പന മരം നട്ടുപിടിപ്പിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ റബ്ബിന്റെ കാരുണ്യം എത്ര നോക്കുക. നമ്മൾ ഓരോ തവണ സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്ന് ചൊല്ലുമ്പോഴും അവൻക്ക് ഒരു ഈത്തപ്പന മരം സ്വർഗത്തിൽ നട്ടുപിടിപ്പിക്കപ്പെടുന്നുണ്ട്. സ്വർഗത്തിലെ ഈത്തപ്പന മരം എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഈത്തപ്പന മരത്തോട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. ഏതായാലും അള്ളാഹു ആ സ്വർഗത്തിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ശേഷം 49-ാമത്തെ ആയത്തിൽ അള്ളാഹു വീണ്ടും പറയുന്നു, വീണ്ടും ചോദിക്കുന്നു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇനിയും സ്വർഗത്തിലെ വിശേഷങ്ങളെ പറ്റിയിട്ടും അവിടുത്തെ സുഖാനുഭൂതികളെ പറ്റിയിട്ടുമാണ് അള്ളാഹു വിവരിക്കുന്നത്. അത് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 46 മുതൽ 49 വരെയുള്ള ആയത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില പാഠങ്ങൾ പെട്ടെന്നിങ്ങനെ എണ്ണി പറഞ്ഞു പോകാം. ഒന്ന്, അള്ളാഹുവിനെ നമ്മൾ പേടിക്കണം, അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മൾ പ്രതീക്ഷിക്കണം. അതിൻ്റെ കൂടെ നമ്മുടെ റബ്ബിനെ നമ്മൾ പേടിക്കുക കൂടി ചെയ്യണം. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ സമയത്തെ പറ്റിയിട്ടുള്ള ഭയം നമുക്ക് വേണം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റിയിട്ട് മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരാ, അള്ളാഹു കഠിനമായിട്ട് ശിക്ഷിക്കുന്നവനാണ് എന്ന ബോധ്യവും കൂടി നമുക്കുണ്ടാകണം. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അവൻ വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്കുള്ള വലിയ അംഗീകാരവും ശ്രേഷ്ഠതയും ഈ ആയത്തിൽ നമ്മൾ കാണുന്നു. മനുഷ്യർ മാത്രമല്ല സ്വർഗത്തിലുള്ളത്, ജിന്നുകളും സ്വർഗത്തിലുണ്ടാകുമെന്നതിന് ഈ ആയത്ത് തെളിവാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല നൽകുന്ന വിശദീകരണം നമ്മൾ കേട്ടു. സ്വർഗത്തിൽ മരങ്ങളുണ്ട്, ആ മരങ്ങൾക്ക് കൊമ്പുകളുമുണ്ട്. മനോഹരമായി നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കൊമ്പുകളുള്ള മരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് സ്വർഗം. ഇപ്പോൾ സ്വർഗത്തിൻ്റെ പേര് തന്നെ നോക്കി നിങ്ങൾ, അറബിയിൽ ജന്നത്ത് എന്നാണ് പറയുന്നത്. ജന്നത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇടതൂർന്ന തോട്ടാണ്. പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളിലേക്കും കാണൂല, ഉള്ളിൽ നോക്കിയാൽ പുറത്തേക്കും കാണൂല. അങ്ങനെ ഇടതൂർന്ന തോട്ടത്തിനാണ് ശരിക്ക് ജന്നത്ത് എന്ന് പറയുക. ഏതായാലും നബിമാരുടെയും സഹാബിമാരുടെയും നല്ല മനുഷ്യരുടെയും കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.